ശരറാന്തൽ തിരി താണു മുഗിലിൻകുടിലിൽ മൂവന്തിപ്പെടുന്നു ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തിപ്പെങ്ങാൻ കീടന്നു മകരവാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറി മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു വരികില്ലേ നീ അലയുടെ കൈകൾ കരുതും തരിവളയടിയാൻ വരികില്ലേ ശരറാന്തൽ തിരി താണു മുകിലിൻകുടമന്തിപ്പെറങ്ങാൻ കിടന്നു പലർ വിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടി ചുരുളിൽ ഒളിക്കു വാനൊരു തോന്നൽ രാവിൽ കിളിർത്ത് നിൽക്കുന്നു കേൾക്കില്ലേ നീ കരയുടെ നെഞ്ചിൽ പണരും തിരയുടെ ഗാനം കേൾക്കില്ലേ കരയുടെ നെഞ്ചിൽ പണരും തിരയുടെ ഗാനം കേൾക്കില്ലേ ശരറാന്തൽ തിരിതാണു മുകിലിൻകുടിലിൽ മൂവന്തിപ്പെങ്ങാൻ കിടന്നു